നമസ്കാരം. ത്യാഗധനയായ ജീവകാരുണ്യ പ്രവർത്തക മിസ് ജാക്വലിൻ ആശുപത്രി കിടക്കയുടെ അരികിലിരുന്ന് ഇരയുടെ ചുണ്ടുകൾ മന്ത്രിക്കുന്നത് കുറിച്ചിട്ട് പിൽക്കാലത്ത് പ്രസിദ്ധീകരിച്ച പാണ്ടലൈ സൗദ എന്ന വിഖ്യാത കൃതിയുടെ കഥാപ്രസംഗാവിഷ്കാരം കഥ വെന്തു ജീവിക്കുന്ന സൗധ. പ്രവാചകന്മാരെ, പുരോഹിതന്മാരെ, പറയൂ പെണ്ണിനെ അറിയാമോ? കരഞ്ഞു കണ്ണീരഗ്നിയ ജന്മം എരിഞ്ഞു തീരും ഇതു വിധിയോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ച് പതിനാല് വെള്ളിയാഴ്ച ഉച്ച തിരിഞ്ഞതും സൗദി അറേബ്യയുടെ പടിഞ്ഞാറെ കവാടമായ വെസ്റ്റ് ബാങ്കിൽ കടന്ന ആംബുലൻസ് അതാ സൈറൻ മുഴക്കിക്കൊണ്ട് പാഞ്ഞെത്തുകയാണ്. കാൽനടക്കാരും വാഹനങ്ങളും പരിഭ്രമിച്ച് വഴിയൊഴിഞ്ഞു നിൽക്കെ ആ ആംബുലൻസ് ആശുപത്രി ഗേറ്റും കടന്ന് അകത്തേക്ക് പാഞ്ഞു. ഓടി വന്ന ആശുപത്രി ജീവനക്കാർ ആ തുണിയിൽ പൊതിഞ്ഞ കരിഞ്ഞ മാംസപിണ്ഡത്തെ സ്ട്രക്ചറിലാക്കി കാഷ്വാലിറ്റിയിലേക്ക് കുതിച്ചു. ഓടി വന്ന നഴ്സിനു പിന്നാലെ പാഞ്ഞെത്തിയ ഡോക്ടർ ആ പുതപ്പിച്ച തുണി പതുക്കെ മാറ്റവേ നടുങ്ങിപ്പോയി. കാരണം പാടേ കരിഞ്ഞോരു മാംസഗന്ധം, പേടി തോന്നിയിടും മനുഷ്യരൂപം, കാതും കവിളും തൊലിയടർന്നും കാണും തലയോട്ടി എന്ന ദൃശ്യം. അതെ, മുടിയും മുഖവും കത്തിക്കരിഞ്ഞ് തൊലിയടർന്ന് തലയോട്ടി കാണുന്ന ആ പെൺകുട്ടിയുടെ കൃഷ്ണമണ്ഡലം മാത്രം പതുക്കെ ചലിച്ചു. ഉണ്ട്, ജീവനുണ്ട്. ഡോക്ടർ ഹസന്റെ ആദര സ്നേഹം അണമുറിഞ്ഞൊഴുകി. നീണ്ട നാല് മണിക്കൂറിനൊടുവിൽ മുഖത്തെ വിയർപ്പ് തുള്ളികൾ ഒപ്പിക്കൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിനിറങ്ങിയ ഡോക്ടർ ചോദിച്ചു, ആ കുട്ടിയെ കൊണ്ടുവന്നവരവിടെ വിളിക്കൂ. പക്ഷെ ആരും വന്നില്ല. അവരെ അപ്പോഴേ സ്ഥലം വിട്ടു നിന്നു. രണ്ട് നാളുകൾക്ക് ശേഷം ഒരു വൈകുന്നേരം ഒരു മദാമ അവിടെ എത്തി. നേരെ ഡോക്ടർ മുറിയിലേക്ക് ചെന്നു. ഡോക്ടർ, രണ്ട് ദിവസം മുമ്പ് ഗുരുതരമായി പൊള്ളലേറ്റ് വെസ്റ്റ് ബാങ്കിൽ നിന്ന് കൊണ്ടുവന്ന ആ കുട്ടിക്ക് എങ്ങനെയുണ്ട്? മരിച്ചില്ല. ആട്ടെ, നിങ്ങളാരാ? ഞാൻ മിസ് ജാക്വലിൻ, സ്വിറ്റ്സർലൻഡ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ടെറദസ് ഹോംസ് എന്ന ജീവകാരുണ്യ സംഘടനയിലെ ഒരംഗം. കുടുംബം വലിച്ചെറിയുന്ന ഇത്തരം പെൺകുട്ടികളെ ഏറ്റെടുത്ത് സംരക്ഷിക്കലാണ് ദൗത്യം. എനിക്ക് അവളെ ഒന്ന് കാണാമല്ലോ.
അത് അതല്ല. എന്താ ഡോക്ടർ, പ്രത്യേകിച്ച് വല്ല പ്രശ്നവും? നോ, ഞാനും കൂടെ വരാം. ഇന്നലെ അവളുടെ ഉമ്മ വന്നിരുന്നു. എന്തോ മരുന്നോ മന്ത്രിച്ച വെള്ളമോ എന്നൊക്കെ പറഞ്ഞ് ഒരു കുപ്പിയിലെ ദ്രാവകം അവളെ കുടിപ്പിക്കാൻ നോക്കി. നിമിഷം ഞാൻ അവിടെ എത്തി. എന്നെ കണ്ടതും കുപ്പി വലിച്ചെറിഞ്ഞ് ആ സ്ത്രീയോടി രക്ഷപ്പെട്ടു. എടുത്തു നോക്കിയപ്പോൾ വിഷം, കഠിന വിഷം. പാവം, അതിന് ശത്രുക്കളേ ഉള്ളൂ. വരൂ, നമുക്ക് ചെന്ന് കാണാം. മുറിയിലേക്ക് കടന്നതും കരിഞ്ഞ മാംസഗന്ധം, കട്ടിലിലതാ കഠിന വേദനയിൽ പൊളയുന്നൊരു കരിമഷിക്കോലം. അവർ ഒന്നേ നോക്കിയുള്ളൂ, മുറിക്ക് പുറത്തിറങ്ങി. വരൂ ഡോക്ടർ, ഞാൻ ഒക്കെ പറയാം, മുറിയിൽ നിന്ന് സംസാരിക്കാം. പത്രങ്ങളിലൂടെ സംഭവം വായിച്ചറിഞ്ഞ് ഞാൻ ഇന്ന് രാവിലെ അവളുടെ വീട്ടിലും പരിസരത്തുമൊക്കെ ചെന്ന് കുറെയൊക്കെ മനസ്സിലാക്കി. ഡോക്ടർക്ക് കേൾക്കണ്ടേ ഇവളുടെ കഥന കഥ? ഇവൾ സൗദ. സൗദ എന്നോ മന പേരുള്ള പെണ്ണിവൾ, സൗദിക്ക് തെക്ക് പലസ്തീനിനോമലാൾ, നാട്ടിൽ പ്രമാണിയാമസ്മാന്റെ മക്കളിൽ ഏറ്റവും സമർത്ഥ സുമുഖി സുശീലയാൾ. സമുദായം കൽപ്പിക്കുന്ന കർക്കശ നിയമങ്ങൾ അക്ഷരം പ്രതി അനുഷ്ഠിക്കുന്ന ഒരു യാഥാസ്ഥിതിക കുടുംബം. പെണ്ണായി പിറക്കുന്നതേ കുറ്റം. സൗദിയിൽ പെണ്ണുവരും അടിമ. അടങ്ങി ഒതുങ്ങിക്കഴിഞ്ഞോണം. സ്കൂളിൽ പഠിക്കരുത്, ഉറക്കെ സംസാരിക്കരുത്, അന്യപുരുഷന്റെ മുഖത്ത് പോലും നോക്കരുത്, മിണ്ടരുത്, ചിരിക്കരുത്. പ്രണയമെന്ന വാക്കുപോലും മഹാദുരന്തത്തിന്റെ അടയാളമായി കാണുന്നു. ഡോക്ടർ, അതിന്റെ ഇരയാണ് ഈ പെൺകുട്ടി സൗദ. അന്ന് വിളഞ്ഞു കിടക്കുന്ന തക്കാളി പാടങ്ങളും സവോള വയലും പിന്നിട്ടുകൊണ്ട് ആ പതിനാറുകാരി സൗദ പാവാടത്തുമ്പുമുയർത്തി പാഞ്ഞു പോവുകയാണ്. ലൈൻ തുറന്നു വിട്ടതും അതാ ആ കുന്നിൻ ചെരുവിലേക്ക് കുതിക്കുന്ന ചെമ്മരിയാട്ടിൻ പറ്റത്തിന് പിന്നാലെയാണ് അവൾ പായുന്നത്. അവയെ തീറ്റേണ്ടതും ഇടയ്ക്കിടെ അവയുടെ രോമങ്ങൾ കത്തിരിച്ചെടുക്കേണ്ടതും അവളുടെ ചുമതലയാണ്. അതെങ്ങാനും മുടങ്ങിയാൽ ചോരക്കണ്ണൻ ബാപ്പ തല്ലി ശരിപ്പെടുത്തും. ഹോയ്, കിനാവ് കാണാ ആടത കുന്നിറങ്ങുന്നു. അവൾ ചാടി എഴുന്നേറ്റു. മുന്നിലതാ ഒരു ചെറുപ്പക്കാരൻ. അയാൾ കുലുങ്ങിച്ചിരിക്കുന്നു. സൗദ പരിഭ്രമത്തോടെ കുന്നിൻ ചെരുവിലേക്ക് ഓടവേ അയാൾ വിളിച്ചു പറഞ്ഞു, സൗദ, എന്നെ അറിയില്ലേ? ഞാൻ തൊട്ടപ്പുറത്തെ വീട്ടിലെ വാടകക്കാരൻ ഫയസ്. നാളെ കാണുമോ ബദരീങ്ങളെ? അവൾ ഭയന്നത് തന്നെ സംഭവിച്ചു. വീടിന്റെ ഉമ്മറം കടന്നതും ഉമ്മ ഓടി വന്ന അലറി, സൗദ, നീ ഇന്നൊരുത്തനെ കണ്ടുവോ മിണ്ടിയോ? നീ കുലം കെട്ട മഹാപാപി, ആരാണവൻ ചിന്നുപോലെ നിൻമേനിയിൽ കേറിയോ?
മാനം കളഞ്ഞു നീ. ഇല്ലുമ്മ, ഞാൻ അക്ഷരം മിണ്ടിയില്ല, നോക്കിയില്ല. കള്ളം, പച്ചക്കള്ളം ഉമ്മ, ഞാൻ കണ്ടതാണ് തിരിഞ്ഞു നോക്കി ചിരിക്കുന്നത്. സൗദ കണ്ണീരോടെ ചേച്ചിയെ നോക്കി കൈകൂപ്പി. അരുത്, ഞാനൊന്നും അറിഞ്ഞില്ല. ഓറ് പറഞ്ഞു അവിടെ പോന്നാന്ന്, അത്രേ ഉള്ളൂ. അപ്പൊ നാളെ കാണാന്ന് പറഞ്ഞതോ? ഞാൻ കേട്ടില്ല. വേണ്ട മറിയം, ഇതിപ്പോ ആരും അറിഞ്ഞിട്ടില്ല. ഇത്തവണ ക്ഷമിക്കാം. ബാപ്പ അറിഞ്ഞാൽ അറിയാലോ, കൊന്ന് കുഴിച്ചു മൂടും. അന്ന് രാത്രി സൗദ ഒരുപോലെ കണ്ണടച്ചില്ല. കണ്ണടച്ചാലുമാ കോമളാംഗൻ, കൺതുറന്നാലുമാ മന്ദഹാസം, പോയി മറഞ്ഞിന്ന് നീനച്ചിടുമ്പോൾ പൊന്നു വന്നിടുന്നു കൺകുളിരായി. പിറ്റേന്ന് ആട്ടിൻപറ്റവുമായി നടക്കുമ്പോൾ ഫായിസ് ചോദിച്ചു, സൗദ, നാളെ എന്റെ ബാപ്പെ നിന്റെ വീട്ടിലേക്ക് അയച്ച് പെണ്ണ് ചോദിക്കട്ടെ? അവളൊരക്ഷരം മിണ്ടിയില്ല. നേരെ വീട്ടിലേക്ക് ചെന്നു. പിറ്റേന്ന് ഫായിസ് ചോദിച്ചു, സൗദ, നിന്റെ ബാപ്പയൊരു മൃഗമാ, കാട്ടുപോത്ത്. അയാൾ എന്റെ ബാപ്പയെ അപമാനിച്ചാട്ടിപ്പായിച്ചു. എവിടുന്നോ വന്നൊരുത്തൻ പ്രേമെന്നും പറഞ്ഞ് പെണ്ണിന്റെ പിന്നാലെ നടന്നിട്ട് പെണ്ണ് ചോദിക്കാൻ വന്നാലുണ്ടല്ലോ കാലിന്റെ മുട്ട് തല്ലി ഓടിക്കും. ചോദിക്കട്ടെ, നിനക്കെന്റെ കൂടെ ഇറങ്ങി വരാൻ ധൈര്യമുണ്ടോ സൗദ? അവളൊരക്ഷരം മിണ്ടിയില്ല. മൂടിക്കെട്ട് മനസ്സുമായി വീട്ടിലേക്ക് നടന്നു. കട്ടിലിൽ കമഴ്ന്ന് വീണ് കരഞ്ഞു. അന്ന് രാത്രി കലിത്തുള്ളി വന്ന ബാപ്പ അവളുടെ മുടിക്കുത്തിന് പിടിച്ചലറി. ഹറാം പറന്ന മൂശേട്ടെ, ആടിന്റെ രോമം കത്തിരിച്ച് രണ്ടാഴ്ച കഴിഞ്ഞില്ലേ, ആനെ കെന്തിനെ സൂക്കേടോ? ബാപ്പ, ഞാനൊക്കെ ചെയ്തോളാം, ഒരപേക്ഷയുള്ളൂ. അപ്പുറത്തെ താമസക്കാരന്റെ ബാപ്പ പറഞ്ഞത് അത് നടത്തി തരണം. പൊന്നും പണവും ഒന്നും വേണ്ട, എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. അയാൾ അച്ചാട്ട വലിച്ചൂരി തല്ലാൻ തുടങ്ങി. ആ ഭീകരമർദ്ദനം കണ്ടുനിന്ന സകലരും നിശ്ചേഷ്ടനായി നിൽക്കവേ പത്തു വയസ്സുകാരൻ കുഞ്ഞാങ്ങള ആസാദ് ഓടിച്ചെന്ന് ബാപ്പയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മതി ബാപ്പ, എന്റെ താത്തനെ തല്ലല്ലേ ബാപ്പ, എന്റെ താത്തനെ കൊല്ലല്ലേ ബാപ്പ. ഒറ്റ മകന്റെ കണ്ണീര് കണ്ട് കലിയടങ്ങിയ അസ്മാൻ ചാട്ടവർ വലിച്ചെറിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കുഞ്ഞനിയനെ വാരിപ്പുണർന്നുകൊണ്ട് അവൾ ബാങ്കുവിളിക്കൊപ്പം പ്രാർത്ഥിച്ചു. ആലങ്ങൾക്കുടയവനായ ഹബീബേ, അഭയം നീയേ പരതേ, അപരാധങ്ങൾ പൊറുത്തടിയനു നീ ആശ്രയമരുളുക സുല്ലല്ലാ.
അല്ലാ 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 അല്ലാ. പിറ്റേന്ന് ഫായിസ് ചോദിച്ചു, സൗദ, നാളെ രാവിലെ നമുക്ക് രക്ഷപ്പെടണം. എന്താ സൗദ, കരയാതെ കാര്യം പറയ്. നിന്നെനിക്ക് നിന്നെനിക്ക് വിശ്വസിക്കാമോ ഫായിസ്? നീയും ഒരു മൃഗമാവുമോ? അവൾ ആ മാറിലേക്ക് ചാഞ്ഞു കിടന്ന് തേങ്ങി കരഞ്ഞു. ഒരു നിമിഷം അതാ റോഡിലെ കറുത്ത കാറിൽ നിന്ന് ബാപ്പയുടെ ചോരക്കണ്ണുകൾ അവളെ തുറിച്ചു നോക്കുന്നു. റബ്ബേ, തീർന്ന്, ഒക്കെ തീർന്ന്. അവൾ ഓടി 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 എത്തിയത് എളേമയുടെ വീട്ടിൽ. എളേമയുടെ കാര്യങ്ങൾ കരഞ്ഞു പറഞ്ഞു. എളേമേ, ഇന്ന് ഒരു രാത്രി, ഒറ്റ രാത്രി ഞാനിവിടെ തങ്ങിക്കോട്ടെ, നാളെ രാവിലെ ഞങ്ങൾ രക്ഷപ്പെട്ടോളാം. സൗദ, സമുദായത്തെ ധിക്കരിച്ച് നീ എങ്ങനെ ജീവിക്കും? ഇപ്പൊ നീ വീട്ടിലേക്ക് ചെല്ല, ഞാൻ വന്ന് ബാപ്പയോട് പറഞ്ഞ് നിക്കാഹ് നടത്താൻ ഏർപ്പാടാക്കാം. ഞാനല്ലേ പറയുന്നത്, കരയാതെ പോ. ഒരു നൂറു സ്വപ്നത്തിൻ മഞ്ചലിലേറി മടങ്ങുന്നു സൗദാ വിമുഖയായി, ചടവാറും ശാപവാക്കുമായി കാത്തിരിക്കും വീട് ഭീതിയായി, ചടവാറും ശാപവാക്കും. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. പിറ്റേന്ന് ഉമ്മ വിളിച്ചു, സൗദ, ഏളേമ്മ വിളിച്ചിരുന്നു, ഭാഗ്യം ബാപ്പ സമ്മതിച്ചു. ഉമ്മ, ഇത് സത്യമോ? യാ അല്ലാ. അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കുഞ്ഞനിയൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച കാതിൽ പറഞ്ഞു, താത്ത ഇവരെന്തോ ചെയ്യാൻ പോവാ. മൂത്തണിയൻ ഹുസൈൻക്ക് വന്നിരുന്നു, അവരെന്തൊക്കെയോ കുശു കുശുക്കുന്നത് ഞാൻ ഒളിഞ്ഞു നിന്ന് കേട്ടതാ. ഇന്ന് രാത്രി തന്നെ എങ്ങോട്ടെങ്കിലും രക്ഷപ്പെട്ടോ താത്ത. മറ്റൊരു ഉറങ്ങാത്ത രാത്രി കൂടെ കടന്നുപോയി. പിറ്റേന്ന് ഉമ്മ വിളിച്ചു, സൗദാ, ഞങ്ങൾ മൂന്നാളും എളേമ്മയുടെ വീട്ടിലേക്ക് പോവാ. നിന്റെ നിന്റെ കാര്യത്തിന് തന്നെ നീ ഇവിടെ തന്നെ ഉണ്ടാവണം, പിന്നെ ആരും തീറ്റാൻ പോണ്ടാട്ടാ. നേരം ഉച്ച കഴിഞ്ഞു. സൗദ മുറ്റത്തെ പൈപ്പിനടുത്ത് നിന്ന് നനച്ച തുണികൾ പിഴിയുമ്പോൾ പിന്നിലൊരു കാലൊച്ച. അതെ, ഹുസൈൻ, മൂത്ത ചേച്ചിയുടെ പുയ്യാപ്ല, ആഭാസൻ, ദുഷ്ടൻ. തെല്ലുപരിഭ്രമത്തോടെ അവൾ ഒഴിഞ്ഞു മാറിയപ്പോൾ അയാളെ കാനിലെ പെട്രോൾ മുഴുവൻ അവളുടെ തലയിലേക്ക് കമഴ്ത്തി. തൽക്ഷണം തീ പടർന്നു. നിലവിളിക്കുവാൻ വയ്യാതെ അഗ്നിയിൽ ഉഴറിയോടുന്നു തീഗോളമായവൾ, അലറിയോടുന്നു ചെമ്മരിയാടുകൾ, അകമലിഞ്ഞോർ മൃഗങ്ങളെന്നാകിലും. മതി, കേട്ടത് മതി. ഏതു വിധേനയും നമുക്ക് സൗദിയെ രക്ഷിക്കണം. പ്ലാസ്റ്റിക് സർജറിക്കും സ്കിൻ ഗ്രാഫ്റ്റിങ്ങിനും സൗകര്യമുള്ള ഏതെങ്കിലും നല്ല ആശുപത്രിയിലേക്ക് ഉടൻ മാറ്റണം. ഡോക്ടർ, നാളെ ഞാൻ സൗദിയെ പ്രത്യേക വിമാനത്തിൽ സ്വിറ്റ്സർലാൻഡിലേക്ക് കൊണ്ടുപോകും. പ്രസിദ്ധമായ ലൗസേൻ ഹോസ്പിറ്റലിൽ ചികിത്സിക്കും. ആ നിശ്ചയദാർഢ്യം ഫലം കണ്ടു. വിരൂപയെങ്കിലും സൗദ പുതുജീവൻ നേടി വിരൂപയെങ്കിലും സൗദ പുതുജീവൻ നേടി. നീണ്ട പതിനഞ്ച് കൊല്ലത്തെ ചികിത്സയിൽ വിരൂപെങ്കിലും കഷ്ടിച്ച മനുഷ്യരൂപം കിട്ടിയ സൗദ ഇന്നും ജീവിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുഴുകി ഇന്നും ജീവിക്കുന്നു. വിരൂപയെങ്കിലും സൗദ പുതുജീവൻ നേടി. ആത്മവിശ്വാസത്തിനാദ്യ രൂപമായി സൗദ ഇന്നും ജീവിക്കുന്നു. സൗദ ഇന്നും ജീവിക്കുന്നു. സൗദ ഇന്നും ജീവിക്കുന്നു. നന്ദി, നമസ്കാരം.